തുണി തിരുമ്പി തോരടല് മാത്രമേ ഉള്ളൂ അവിടെ. നമ്മളത് എടുത്ത് വെക്കാൻ കൂട്ടാക്കുകയില്ല. കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ പറഞ്ഞിട്ട് പിന്നെ മക്കൾ ആവശ്യത്തിന് വേഗം വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ കണ്ടോ, ഇപ്പോഴൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇന്ന് കുട്ടികൾ വരുമ്പോൾ പൂരപ്പറമ്പാക്കൂട്ടോ അവിടെ. നമ്മൾ രാവിലത്തെ പണികളൊക്കെ ഒരുങ്ങി, ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. ഇനി കറി വെക്കുക മാത്രമേ വേണ്ടുള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു, കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ കൂട്ടാൻ വെക്കുക വെച്ചാൽ, സത്യം പറയാ പച്ചക്കറി ഉണ്ട്. കുറേ ദിവസമായിട്ട് പച്ചക്കറി തന്നെ വെക്കുമ്പോഴേ ഒരു മടുപ്പാവാൻ തുടങ്ങി. ഒന്ന് കുറച്ച് മീൻ എന്തെങ്കിലും വാങ്ങിപ്പിക്കണം. മീൻ വാങ്ങിയിട്ട് മീൻകറി എന്തെങ്കിലും വെക്കണം. രാവിലെ തന്നെ ഏട്ടനെ ഒരു എട്ടിൻ്റെ പണി കിട്ടിട്ടോ. നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാ. അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴേക്കും കാല് തടമ്പിട്ടേ ഏട്ടനൊരടി നടക്കാൻ പറ്റാതെ. അപ്പോൾ ഭയങ്കര സങ്കടം. ഇനി ഇതിനെ മീൻ വരിക വെച്ചാൽ മീൻ വാങ്ങിയിട്ട് നമുക്ക് മീൻകറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീട്ടിൽ വരുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചില സമയത്തൊക്കെ പണി ഒരുങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ വെറുതെ. നമുക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷമാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ. എല്ലാവരുടെയും ഒരു സ്വപ്നം പോലെ നമ്മുടെ ഒരു സ്വപ്നമല്ലേ നമ്മുടെ വീട്. അപ്പൊ അതാ ഇവിടെയൊക്കെ കണ്ടോ, വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് നമ്മളെ വീട് കാണിച്ചിരുന്നില്ലല്ലോ. വൈറ്റ് സിമെന്റ് അടിച്ചപ്പോ വീടൊക്കെ കുറച്ച് കാണാൻ നല്ല ഭംഗിയായിട്ടോ. ദാ ഇവിടെയൊക്കെ കണ്ടോ, മഴ പെയ്ത് വെള്ളം നിന്നിട്ടേ കണ്ടില്ലേ, വെള്ളം നിന്നിട്ട് ഇതുവരെയൊക്കെ കളർ വ്യത്യാസം വന്നേക്കണത്. ഇനി നമുക്ക് പാരപ്പറ്റൊക്കെ കെട്ടി എന്താ മട്ടി മുകളിൽ മട്ടിയിട്ടാലേ അത്ര ഇത് ശരിയാവുള്ളൂ. ഈ ഭാഗം മൊത്തം പോയി, അടുക്കളയുടെ ആ ഭാഗം മൊത്തം പോയിട്ടോ. അപ്പോൾ എല്ലാം മെല്ലെ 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 ദൈവം സാധിച്ചു തരട്ടെ. അപ്പൊ നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കണതും കുറച്ച് വിശേഷങ്ങളും കാണാം. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഒക്കെ നീ കഴുകാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇട്ട് വെച്ച് ഉള്ളി ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ആ കോഴികൾ നോക്കിയൊക്കെ ആ കൂട്ടിലിട്ടിട്ട് രണ്ട് കുട്ടികളെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
കുറച്ച് പറഞ്ഞു രണ്ടെണ്ണം നല്ല ഏഴെണ്ണം ഏഴെണ്ണം ഉണ്ടായിരുന്നു.
അത്രയും ദിവസം നമ്മളതിനെ കൂട്ടിലിട്ട് വളർത്തി.
രണ്ടു ദിവസം രണ്ടു ദിവസം വിട്ടപ്പോഴൊക്കെ പോയതാണ്.
അതാ പോണ് കണ്ടോ. ഇനി എന്താ തള്ളി ഉണ്ടാവില്ല, കുട്ടികളും ഉണ്ടാവില്ല. എന്താ പിടിച്ചോണ്ടാവുക അറിയൂല. അയ്യോ, എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എപ്പോഴും നമ്മൾ മീൻകറി വെക്കുമ്പോൾ തേങ്ങ അരച്ചിട്ടല്ലേ മീൻകറി വെക്കുക. ഇന്ന് നമ്മൾ തേങ്ങ അരയ്ക്കാതെ കേട്ടോ മീൻകറി വെക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. അപ്പോൾ നമുക്ക് വെക്കാൻ തുടങ്ങാം അല്ലേ.
ഞാനെന്താ ചെറിയ ചെക്കൻ വായിൽ കൊള്ളാണ്ട് നടത്തണ്ട്
ഇത്
പൊന്നൂസേ, ഞാൻ അതങ്ങനെ തുപ്പി കളയേ.
ദാ കടുക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കണം. ദാ കടുക് ഇട്ട് കൊടുക്കണ്ടേ.
അതുണ്ട്.
എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകിന്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
ഇനി നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വാടിക്കിട്ടും. ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മളെ മീൻകറിയൊക്കെ വെക്കുമ്പോൾ മുളകിട്ട് മീൻകറി വെച്ചാലേ എന്താ കുട്ടികൾക്കൊക്കെ ഇഷ്ടാട്ടോ. പക്ഷെ തേങ്ങ അരച്ച മീൻകറി വെച്ചാലാണ് വലിയവർക്ക് ഇഷ്ടമുള്ളൂ. ഇന്ന് കൂട്ടാൻ വേറെ എന്തെങ്കിലും വെക്കേണ്ടി വരില്ലമ്മ.
ആ വേറെ മോരുണ്ട്. ഞാൻ ഇപ്പൊ സജിന് കിച്ചുവിനും അത്ര
കിച്ചുട്ടന് മോര് കാച്ച വൈകുന്നേരത്ത്. നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണ്ടേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
നാല് പത്ത്
ഇതാ പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട്.
ഈശ്വരോ,
കണ്ടോ, നമ്മളതിൽ പുളി പിഴിഞ്ഞതില്ലേ ഒഴിച്ചു കൊടുക്കുകയാണേ. ഉപ്പിട്ട് കൊടുക്കണ്ട്.
ആ അങ്ങനെ വായിലെടുക്കാൻ അയക്കണ്ട പൊന്നു.
അമ്മയ്ക്ക് എട്ടുന്ന് അമ്മയ്ക്ക് എട്ട് ഇല്ലെങ്കിൽ വിടില്ല, ഇല്ലെങ്കിൽ വിടില്ല. അമ്മയ്ക്കിതാ അമ്മയ്ക്കിതാ ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ തിന്നാൻ തരാനില്ലേ ഭയങ്കര മടിയാ. അവന്റെ കയ്യിലുള്ളത് തരുന്നുണ്ടോ നോക്കി താ അമ്മയ്ക്കിതാ. കണ്ടോ കൂടുന്നത്. വേറെന്തിനും അവനെ കിട്ടും, പക്ഷെ ഒരു സാധനം അവന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല.
ഇതൊക്കെ ചെയ്യാൻ തോന്നണം.
എന്റെ കുഞ്ഞുണ്ണി എവിടെ? കുഞ്ഞുണ്ണിക്ക് പനിയായിട്ട് അവൻ സ്കൂളിൽ പോയിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് അവന് എന്താ ചെറിയൊരു ജലദോഷവും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ.
അവസരട്ട്
ഇന്നലെ വരുമ്പോഴേക്കും പല്ല് വേദന.
അവസരട്ടില്ല, അതാ വരാത്തത്.
ട്രൗസർ ഇട്ടിട്ടില്ല, അതാ വരാത്തത്. അല്ലെങ്കിൽ അവ തരുട്ടാ. ഈ അപ്പിക്കുട്ടിയാ തെറ്റി. കായ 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 കായ. ചിരിക്കി നോക്ക്. ഓ കുണിയണത് ഇവിടെ നോക്ക്. കായ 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 കായ. അമ്മൂന്റെ സ്കൂളിൽ പിന്നെ ഓട്ട മത്സരമൊക്കെ ആയതുകൊണ്ട് അമ്മൂട്ടിക്കും സ്കൂളില്ല. അമ്മൂട്ടി അവിടെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അവൾക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പരീക്ഷയാണ്.
അമ്മേ
കറിവേപ്പിൻ്റെ ഇല ഇല്ലല്ലോ അമ്മ. കറിവേപ്പിൻ്റെ ഇല പോയി പറിച്ചിട്ട് വരട്ടെ. കൂട്ടാനാവുമ്പോഴേക്കും ഞാൻ അപ്പുറത്ത് പോയി പറിച്ചിട്ട് വരാം.
ഞാൻ കറിവേപ്പിൻ്റെ ഇല പറിക്കട്ടെ? ഇപ്പൊ എന്ത് ഇഷ്ടം പോലെ വേണോ? രാധടുത്തേക്ക് വേണോ? എവിടെ? ആ ചാറുദാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
എന്താ
ഇതായത് കുട്ടിക്ക് കൊടുക്കാൻ.
എന്ത് തേനോ? എവിടുന്നടി
അതുണ്ടോ?
അവൻ അവിടെ പോയിട്ട് ചൂണ്ടിക്കാണിച്ച.
തേനോ? ആ ആ അവന് കൊടുക്ക്, പൊന്നൂസിന് കൊടുക്ക്. പൊന്നൂസിന് വേണ്ടേ? ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഓ ഇനി അവസാനമായിട്ട് നമ്മളില്ലേ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങുകയാണേ.
അതെ, മധുരം മധുരം.
കണ്ടോ, നമ്മുടെ ചട്ടി പരന്ന ചട്ടി കേട് വന്നിട്ടാണ് കേട്ടോ. നമുക്ക് ചട്ടി വാങ്ങണം. മീൻകറിയൊക്കെ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ഒന്നും കൂടി രുചി ഉണ്ടാവും.
ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കമ്മിയുണ്ട്.
ഏ ഞാൻ ഇട്ടിരുന്നത്
എന്താ അച്ഛൻ വീണോ?
കാല് തെറമ്പിട്ട് അത്ര അമ്മ അവിടുന്ന് അവിടുന്ന് ഇവിടെ ഇറങ്ങുമ്പോഴേ അവിടെ ഒരു അതില്ലേ, അതിൽ ചവിട്ടിയപ്പോ അതിൽ ചവിട്ടിയിട്ടുണ്ടാവും.
ഇതാ കണ്ട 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 എന്താ അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ചൂട്.
ചൂടുണ്ടാവേ, മീൻകറി ഇപ്പൊ വെച്ചല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്. വേണ്ട. ആണോ?
പിന്നെ ചൂടുണ്ട്, ചോറും ചൂടാ, കറിയും ചൂടാ.
പയറുപ്പേരി ഉണ്ടായിരുന്നോ? എന്താണ് ആ മൂ കഴിക്കലൊക്കെ ഇങ്ങനെ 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 കഴിക്കുള്ളൂ.
എന്താണ്
വാരി കഴിക്കാറില്ല അവർക്ക്. വായ നിറച്ച് വായ നിറച്ച് വാരി വാരി ഉണ്ടണേ.
നല്ല എണ്ണം
ഗ്യാസ് നമ്മുടെ ഇല്ല. എന്താ മോ
ഗ്യാസ്
വയറിലോ? എന്താ ഒന്നും പറയാത്ത? അഭിപ്രായങ്ങൾ പറ, എന്നിട്ട് നിർത്താൻ പറ.
നന്നായിട്ടുണ്ട്, എല്ലാവരും വെച്ചോക്കെ.
അമ്മ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുള്ളൂ അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ മീൻ കൂട്ടാനും ചോറിനാന്റെ സമയമൊക്കെ ആയിട്ടോ, രണ്ടു മണിയൊക്കെ ആവാറായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.